എടി, പിരിവിനെല്ലാം പോകുമ്പോ ചായ വേണമെന്നെല്ലാം ചോദിക്കും.
ആ ആ വേണമെന്ന് പറയാം.
നീ വേണമെന്നും പറഞ്ഞല്ലേ, നമുക്ക് നമ്മളേതായ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലേ?
എന്നാ വേണ്ടല്ലേ?
ആ വാ.
ആ നിഷേട്ടാ.
ആ, എന്തുണ്ട്?
നമ്മളെ ഓണത്തിന്റെ പിരിവ്.
ആ, കയറി. ആ, നിങ്ങൾ ഇരിക്കേ, ഒന്ന് കുളിച്ചിട്ട് വരട്ടെ.
ആ ആയി.
അമ്മ ഒന്ന് ചായ കൊടുത്തമ്മ.
പുഴുങ്ങിയ മുട്ടയായതുകൊണ്ട് കഴിക്കാം. പക്ഷേ രാവിലെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ രണ്ട് മുട്ട ഞാൻ കഴിക്കും.
ഞാൻ രാവിലെ കഴിച്ചു, എന്നാൽ രണ്ടു മുട്ടിൽ എൻ്റെ വയറ്റിൽ പോകും.
വരൂലേ?
മേടിക്കല്ലേ.
എടി, ഞാൻ പറഞ്ഞ എനക്ക് രണ്ടെണ്ണം കൂടെ, എനിക്ക് വിശക്കുന്നു.
എൻ്റെ വയറ്റിൽ രണ്ടെണ്ണം പോയില്ല, ഞാനും പറഞ്ഞില്ലേ?
നീ വെറുതെ ഉണ്ടാക്കണ്ട. ഇത് എനിക്ക് രണ്ടെണ്ണം.
എന്ത്? ഇനി രണ്ടെണ്ണേ ഇല്ലൂ. ഒന്ന് നീ എടുത്തോ, ഒന്ന് ഞാൻ എടുക്കാം. തേറി ചെക്കൻ. ഒന്നും കൂടെ അല്ലല്ലോ, അത് പകുതി പകുതിയാക്കി എടുക്കാം.
Fifty fifty.
Fifty fifty.
മോനെ അതെടുക്കല്ല മോനെ, അതെടുക്കല്ല.
രണ്ട് മുട്ട നിങ്ങ കഴിച്ചില്ലേ? ഒന്ന് കൂട്ടം കഴിച്ചു വിട്രാ. നിങ്ങൾ എവിടേക്ക്?
Oh no. Oh no, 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 no.